എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കേരളം മുഴുവൻ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ മാളുകൾ വരുന്ന സമയമാണ്. വളരെ സന്തോഷം. വലിയ നഗരങ്ങൾ കഴിഞ്ഞിട്ട് ഒരു മീഡിയം നഗരങ്ങളിലേക്കും ചെറിയ നഗരങ്ങളിലേക്കുമൊക്കെ മാളുകൾ വരുന്നു. ആളുകൾ ചെന്ന് ട്രോളി എടുക്കുന്നു, അങ്ങോട്ട് കയറുന്നു, അകത്ത് ചെന്ന് ലോഡും പടി സാധനം മേടിക്കുന്നു, തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം വളരെ നല്ലതാണ്. കോട്ടയത്ത് ഈ അടുത്ത കാലത്തൊരു വലിയ മാൾ ഉദ്ഘാടനം ചെയ്തപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞു രണ്ടായിരം പേർക്ക് പണി. പക്ഷേ രണ്ടായിരം പേർക്ക് പണി കൊടുത്തു, വലിയ ഗമയ്ക്ക് പറഞ്ഞു. ഇപ്പോൾ അമ്പത് ശതമാനം ഓഫറിന് സാധനങ്ങൾ വിൽക്കുക അവിടെയെല്ലാം. മാളുകൾ വേണ്ടെന്ന് പറയാനൊന്നും നിയമപരമായിട്ട് പറ്റുകയില്ല. മാളുകളുടെ സംസ്കാ സംസ്കാരത്തെ നമുക്ക് എതിർക്കാനും പറ്റുകയില്ല. പക്ഷേ സ്വാഭാവികമായ ഒരു സംഭവം ഉണ്ടാകുന്നത് ഈ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇവർ ഈ സാധനങ്ങൾ വാങ്ങി വിൽക്കുമ്പം മലയാളിയെ സംബന്ധിച്ച് മലയാളിക്ക് ഒരിക്കലും മലയാളിക്കൊരു ബോധമില്ലെന്നുള്ളതാണ് സത്യം. ഒരു ഉദാഹരണം പറയാം. പകുതി പൈസയ്ക്ക് സ്കൂട്ടർ കൊടുക്കാമെന്നും പറഞ്ഞ് ഒരുത്തൻ വന്ന് വീണു. നാട്ടുകാരെല്ലാം പൈസ അങ്ങോട്ടടച്ചു. ഇപ്പോൾ പറയുന്നു എണ്ണൂറ് കോടി മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെ അടിച്ചുകൊണ്ട് പോയെന്ന്. വെറും സാധുക്കളായ മനുഷ്യരുടെ പൈസയാണ് കൊണ്ടുപോയത്. ഒരു ഫുൾ പൈസ കൊടുത്തൊരു സ്കൂട്ടർ മേടിക്കാൻ ശേഷിയില്ലാത്ത ആൾക്കാരെ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്തുകാരും എല്ലാം കൂടെ ചേർന്ന് അവിടെ ഇവിടെ എല്ലാം മീറ്റിങ്ങുകളും ഒക്കെ സംഘടിപ്പിച്ചും രാഷ്ട്രീയക്കാർ ഉദ്ഘാടനം ചെയ്തും ഒക്കെ ഇതിനകത്തോട്ട് ജനങ്ങളെ കൊണ്ട ചാടിച്ചത്. ഇപ്പോൾ പരിപാടി നടത്തിയവൻ അവൻ പറഞ്ഞത് ഇരുപത്താറ് വയസ്സുള്ള ഒരുത്തനാണ്. അവൻ പറഞ്ഞത് അവൻ്റെ അക്കൗണ്ടിൽ ഇനി മൂന്ന് കോടി രൂപ എങ്ങാണ്ട് അല്ലെങ്കിൽ ആറ് കോടി രൂപ എങ്ങാണ്ടേ ഉള്ളൂ, ബാക്കി മുഴുവൻ പല വഴി പോയി. കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് എടുത്ത് കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് എടുത്ത് എങ്ങനെ ഇത് കൊടുക്കും? ജനത്തിന് ചിന്തിക്കാൻ പറ്റിയില്ല, ജനത്തിനെ കളിപ്പിച്ചു. അതുപോലെ ഒരു ഇങ്ങനെ വരുന്ന ഒരു കൊള്ളകളും ജനത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ അടുത്ത ഒരു കളിയാണ് ഈ മാളുകളുടെ ഒരു കളി. ഈ രണ്ടായിരം പേർക്ക് പണി കൊടുത്തെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി രണ്ട് ലക്ഷം പേർക്കിട്ട് പണി കൊടുത്തെന്നാണ് ഞാൻ അതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരം പേർക്ക് ജോലി കൊടുത്തപ്പോൾ രണ്ട് ലക്ഷം പേരുടെ ജോലി കളഞ്ഞു. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് കോട്ടയത്തിനൊരു ഒരു നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സാധാരണക്കാരായ കച്ചവടക്കാരുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ നടന്നത്. ഇതിപ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്കറിയാവുന്ന പിള്ളേർ ഒരാറ് പേര് ഇരുപതിനായിരം രൂപയുമായിട്ട് ഒരു കല്യാണ പാർട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അവർ പാലായിൽ ഒന്ന് രണ്ട് കടയിലെല്ലാം കയറി ഇറങ്ങിയിട്ട് അവർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഈ പറയുന്ന വലിയ പ്രശസ്തമായ മാളിലോട്ട് ചെന്നു. പാലായി മൂവായിരം രൂപ പറഞ്ഞ കമ്പനിയുടെ ഷർട്ട് അവിടെ ചെന്നപ്പം അതിന് ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ.
അതുകൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ പാൻറ് മേടിക്കുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം ഫ്രീ. അതായത് ഇരുപതിനായിരം രൂപയ്ക്ക് മേടിക്കാൻ പോയ ആറ് പിള്ളേർക്കൂടെ അയ്യായിരം രൂപയ്ക്ക് സാധനം എടുക്കാൻ പറ്റി. പിള്ളേരെ സംബന്ധിച്ച് വളരെ ഹാപ്പി. ബാക്കി പതിനയ്യായിരം രൂപ തിരിച്ചു കിട്ടി. പക്ഷെ സംഭവിക്കുന്നത്, പാലായിൽ ഇവർ ചെന്ന് കയറിയ കടയിലെ ഉടമസ്ഥൻ ഉൾപ്പെടെ പത്ത് ഇരുന്നൂറ് ജോലിക്കാർ നോക്കിയിരിപ്പുണ്ട്. ഞാൻ ഇന്നലെ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല കടകളുടെയും മുറ്റത്തൂടെ പോകുമ്പം പല കടകളുടെയും ജൗളിക്കടയുടെ ഒക്കെ മുമ്പിൽ അകത്ത് പത്തും ഇരുന്നൂറും ജോലിക്കാരുള്ള ജൗളിക്കടയുടെ മുമ്പിലൊക്കെ ഒരു കാറാണ് കിടക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ തകർക്കുക. ഇങ്ങനെ തകർന്നു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള മനുഷ്യൻ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായൊരവസ്ഥ. കോട്ടയത്ത് നിന്ന് കുമളി വരെയോ കട്ടപ്പന വരെയോ മെയിൻ റോഡിൽ കൂടെ പോയാൽ എന്ത് പ്രസ്ഥാനങ്ങളാണ് അടഞ്ഞടഞ്ഞ് കിടക്കുന്നതെന്ന് ഓരോ ദിവസവും നമുക്ക് മനസ്സിലാവും. ഞാൻ ഈ ദിവസങ്ങളിൽ മുണ്ടക്കയത്തുനിന്ന് കുട്ടിക്കാനം വഴി അങ്ങോട്ട് കയറിപ്പോയി. സത്യം പറഞ്ഞാൽ എനിക്കിത് നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നി. എന്ത് കെട്ടിടങ്ങളാണ് ഹോട്ടലുകളായിട്ടും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളായിട്ടും തുടങ്ങിയതെല്ലാം പൂട്ടിപ്പോയത്. ഈ പൂട്ടിപ്പോയതിൻ്റെ എല്ലാം ബാക്കി പത്രം സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതെല്ലാം ലോണുകൾ എടുത്താണ് ഈ പ്രസ്ഥാനം എല്ലാം തുടങ്ങിയത്. ഉടമസ്ഥനും ഉടമസ്ഥൻ്റെ ഭാര്യയും രണ്ട് മൂന്ന് മക്കളും മൂന്നാല് ജോലിക്കാരും ഒക്കെ കൂടെ ആയിട്ട് തുടങ്ങിയ പ്രസ്ഥാനത്തിൽ ജോലിക്കാർ ഏതെങ്കിലും വഴിക്ക് പോയാലും ഉടമസ്ഥനായ കാലം ഈ ബാധ്യത എന്ന് തീരുകയില്ല. അങ്ങനെ ബാധ്യത എന്ന് തീരാത്ത ഒരു സാഹചര്യം വരുമ്പോൾ അതെല്ലാം ജപ്തിയായി എല്ലാം പോകും. പല കെട്ടിടങ്ങളും ജപ്തിയായി കിടക്കുക. കേരളത്തിൽ ഇങ്ങനെ വരുമ്പോൾ കേരളത്തിലെ മെയിൻ റോഡുകളുടെ സൈഡിൽ കൂടെ എല്ലാം പോയാൽ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിലധികമായിട്ടാണ് അടഞ്ഞു കിടക്കുന്ന സ്ഥാപനങ്ങൾ. ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരുമ്പോൾ ഈ രണ്ടായിരം പേർക്ക് ജോലി കൊടുത്തെന്ന് പറയുമ്പോൾ ഈ രണ്ട് ലക്ഷം പേരുടെ ഉപജീവനം മുട്ടിച്ചത് സത്യത്തിൽ ഇവർ എന്ന് പറയേണ്ടത് ആരോടാ? ഗവൺമെൻറ്റിനോടല്ലേ? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ്റല്ലേ? ഗവൺമെൻറ്റിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഇതിനകത്ത്? ഈ പണക്കാർ ഭയങ്കരമായിട്ട് പണമുള്ളവർ മറ്റു പരിപാടിയൊന്നുമില്ലാതെ എൻ ആർ ഐക്കാരോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഇങ്ങോട്ട് വന്നൊരു ട്രോളി എടുത്ത് അതിനകത്തോട്ട് എന്ന് ലോഡും പടി സാധനം മേടിച്ച് തള്ളി വീട്ടിൽ കൊണ്ടുപോകാം. പക്ഷേ സാധാരണക്കാരായ മനുഷ്യർക്ക് വരുമാനമില്ലാത്ത ഒരു സാഹചര്യം വന്നാൽ അവരെന്ത് ചെയ്യും? പിടിച്ചു നിൽക്കാൻ മേലാത്ത ഒരു സാഹചര്യം ഈ നാ നാട്ടിൽ വരും. ചെറുപ്പക്കാർ നല്ലൊരു ശതമാനം നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും. അവസാനം കുറേ വയസ്സന്മാർ മാത്രം ഈ നാട്ടിൽ കിടന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് വരും എന്നതാണ് ഇതിൻ്റെ ഒരു ബാക്കി പത്രമെന്ന് ഗവൺമെൻറ്റിൽ ഭരിക്കുന്നവരിൽ ആർക്കെങ്കിലും ബോധമുള്ളവരുണ്ടെങ്കിൽ അവരത് ചിന്തിക്കണം, കാണണം എന്ന് തന്നെ ഞാൻ നിങ്ങളോട് ഈ അവസാന സമയത്തെങ്കിലും ഓർമ്മിപ്പിക്കുക. ഇപ്പം ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി. ജർമ്മനിയിൽ അമ്പത്തിരണ്ട് ശതമാനമായി ജർമ്മനിയിലെ ജനത്തിൻ്റെ വ്യക്തിഗത നികുതി. അമ്പത്തിരണ്ട് ശതമാനം നികുതി ആക്കി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനം ഒരു പണി ചെയ്തു. ആ ജനം പണിയെടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസത്തെ പണിയെടുക്കുകയുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ ഒരു നിക്കറ് വിട്ട് ഒരു ബനിയന് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. മലയാളി ഒരു കാലത്ത് നല്ലപോലെ പണിയെടുക്കുമായിരുന്നു. പണിയെടുക്കുന്നത് അവൻ്റെ സ്വകാര്യ സമ്പാദ്യമായിട്ട് വരുന്ന കാലത്ത് അവൻ പണിയെടുക്കുമായിരുന്നു. ഇപ്പം ജി എസ് ടി ആയിട്ടും ഇന്ധനവിലയായിട്ടും എങ്ങോട്ട് തിരിഞ്ഞാലും കൊള്ളയടിയായിട്ട് ഈ പണം മുഴുവൻ മേടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ പണിയെടുക്കുകയില്ലാത്തൊരവസ്ഥയിലോട്ട് വരും. എന്തിനാ പണിയുന്നത്? സർക്കാരിന് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ എന്നൊരു ചിന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനം പണിയെടുക്കാതെ വരും. ഒരു ടൂറ് സംസ്കാരം മലയാളിക്ക് ഇല്ലാത്തതാണ്. പുതിയ തലമുറ പിള്ളേർക്ക് അത് ഉണ്ട് താനും. അത് ഒരുവിധം മധ്യവയസ്കന്മാരെയും കൂടി അങ്ങനെ ഒരു സംസ്കാരത്തിലോട്ട് ഇറക്കി വിട്ടാൽ ഇത് ഭയങ്കര ഭീകരമായ വിഷയങ്ങളുണ്ടാകും. ഈ അടുത്ത ദിവസം എൻ്റെ ഒരു സ്നേഹിതനോട് ഒരാൾ പറയുക, അയാൾ ഇതുപോലത്തെ ഒരു പുതിയ കോർപ്പറേറ്റ് സ്ഥാപനത്തിൻ്റെ മാനേജരായിട്ട് നിൽക്കുക. മാനേജരായിട്ട് നിൽക്കുമ്പോൾ അയാൾ നാല് വർഷമായിട്ട് ഇതിൻ്റെ മാനേജരായിട്ട് നിന്നിട്ട് അയാൾ ആ സ്ഥാപനത്തിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ അതിന് ലാഭമില്ല. ഉടനെ ഈ മാനേജർ തലപ്പത്തോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, നാല് വർഷമായിട്ട് ഈ പ്രസ്ഥാനത്തിൽ ലാഭമില്ല, എൻ്റെ പണി തെറിച്ചു പോകുമോ, ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ തലപ്പത്ത് നിന്ന് അവന്മാർ പറഞ്ഞെന്നാണ് പറയുന്നത്, നിന്നെ അവിടെ ഇരുത്തിയേക്കുന്ന ലാഭം ഉണ്ടാക്കാനല്ല, ചുറ്റുവട്ടത്തുള്ള പ്രസ്ഥാനങ്ങൾ തകർക്കാനാണ്, നീ അവിടെ ഇരുന്ന് തകർത്തോളാൻ. അങ്ങനെ ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മാത്രം ഇവിടെ തകർത്ത് കഴിഞ്ഞു കഴിയുമ്പം, അത് മാത്രം ഇവിടെ നിന്നിട്ട് ഈ ചുറ്റുവട്ടത്തുള്ള സാധാരണ സ്ഥാപനങ്ങളെല്ലാം തകർത്ത് കഴിയുമ്പം ഇവിടുത്തെ ചെറുകിട വ്യാപാരികൾ, ചെറുകിട ഹോട്ടലുകാർ, ഇപ്പോൾ ഹോട്ടലുകാർക്ക് പോലും എറണാകുളത്തൊന്നും കച്ചവടമില്ല. കാരണം ചോറും കറികളും വരെ തൂക്കി കിട്ടും വലിയ മാളുകളിൽ. വരുന്നവരത് മേടിക്കുക, പാക്കറ്റുമായിട്ട് വീട്ടിൽ പോവുക. ഹോട്ടൽ കൊണ്ട് നടത്തി ജീവിക്കുന്നവർക്ക് പോലും ജീവിക്കാൻ മേലാത്ത സാരി. സത്യം പറഞ്ഞാൽ പിച്ചച്ചട്ടിക്കകത്ത് കൈയിട്ട് വാരുക എന്ന് പറയുന്ന ഒരു സംസ്കാരം, ഈ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറുക. ഇതിനെന്താ ഒരു പോംവഴി എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ മുമ്പിലേക്ക് ഒരു പോംവഴി വെക്കാം. ഇവിടുത്തെ സകല ജനത്തിനും സർക്കാർ ജോലി കൊടുക്കുക, സർക്കാർ ജോലിയും പെൻഷനും കൊടുക്കുക. പ്രായമുള്ളവർക്ക് സർക്കാരിൻ്റെ രീതിയിൽ അങ്ങ് പെൻഷൻ കൊടുക്കുക. ഈ മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ എം പിമാർക്കും ഒക്കെ ആറും ഏഴും പെൻഷനുണ്ട്. അല്ലെങ്കിൽ ഒന്നിലധികം പെൻഷൻ ഉള്ളവർ ആ പെൻഷനെല്ലാം അങ്ങ് ഒഴിവാക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഭർത്താവും ഭാര്യയും കൂടെ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയർഡ് ആയാൽ ഭർത്താവിനും ഭാര്യയ്ക്കും പെൻഷനുണ്ട്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ പകുതി പെൻഷൻ ഭാര്യയ്ക്ക് കൊടുക്കും. ഇതെല്ലാം നിർത്തലാക്കിയിട്ട് എല്ലാ മനുഷ്യർക്കും സർക്കാർ ജോലിയും, സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ ചെറുപ്പക്കാർ പിള്ളേരാരും ഇവിടെ ഇല്ല, ഇതുങ്ങളെല്ലാം പോവും. എല്ലാവരും പോയി കഴിഞ്ഞാൽ കുറച്ച് വയസ്സന്മാർ മാത്രമേ കാണുള്ളൂ. എല്ലാവർക്കും ഒരു ഏകീകൃത പെൻഷൻ, ഈ വൺ ഇന്ത്യ വൺ പെൻഷൻകാരൻ പറയുന്ന പതിനായിരം അല്ല, എല്ലാവർക്കും ഒരുപോലെ ഒരു പെൻഷൻ ആക്കിയിട്ട് ഈ മാളുകൾ നെടുനീളം അങ്ങ് ഉണ്ടാക്കി വെക്ക്. അങ്ങനെ അങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാടിനെ നശിപ്പിക്കുക, പറ്റേ പൊളിക്കുക. ഈ മാളിൻ്റെ മുതലാളിമാരും ചിന്തിച്ചോ, ഇത് ഈ രീതിയിൽ പോയത് അവസാനം ശ്രീലങ്ക ചെന്ന് അവസാനിക്കും, ശ്രീലങ്ക പോലെ ആകും ഇത്. ജനം പൊറുതി മുട്ടിക്കഴിയുമ്പം ഒരു നിർവാഹമില്ലാതെ വരും, മാളെല്ലാം കൊള്ളയടിക്കും. ശ്രീലങ്കയിൽ അങ്ങനെ വന്ന അവസാനം. ഭരിക്കുന്നവരോടും പറയട്ടെ, ഇതുപോലെ നാട് മുടിപ്പിക്കുന്ന പരിപാടികളുമായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ മാള് നിർത്താനൊന്നും പറ്റിയാൽ അപേക്ഷ വെച്ചാൽ അപേക്ഷ കൊടുക്കണം, അത് നിയമമായതുകൊണ്ട് അതൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരെയും കൂടെ സംരക്ഷിക്കാനുള്ള ഒരു വഴി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ സാധാരണക്കാരോടും പറയട്ടെ, ഈ ഗവൺമെൻറ്റിനൊക്കെ വോട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. അടിയെ ഉപജീവനമാർഗം പോലും ഇല്ലെന്നാക്കി കളയുന്ന രീതിയിലുള്ള സംവിധാനമായിട്ട് വരുമ്പോൾ ജനം വളരെ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ ഇനി ഇതിനകത്ത് ആകെ ചെയ്യാനുള്ള പൊതുജനത്തിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഓഫറുകൾ കേൾക്കുമ്പോൾ ഓടി കയറരുത് അതിനകത്തോട്ട്. കാരണം ഇപ്പം നമ്മുടെ ഒരു കുട്ടി വഴി നിന്നാൽ ഒരു പത്ത് രൂപ വണ്ടിക്കൂലിക്കില്ലെങ്കിൽ ആ വണ്ടിക്കൂലി ചോദിക്കാൻ അവിടെ ഒരു പലചരക്കടക്കാരനോട് ചോദിച്ചാൽ അവൻ കൊടുക്കും. പെട്ടെന്ന് ഒരാൾ ഒന്ന് ഉരുണ്ട് വീണ് കഴിഞ്ഞാൽ ഒന്ന് ആശുപത്രി പോകണേ അവരെടുക്കും. ഒരു പള്ളിപ്പെരുന്നാൾ വന്നാലും അമ്പലത്തിലൊരു ഉത്സവം വന്നാലും എന്നാ പരിപാടി വന്നാലും ഈ വ്യാപാരിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്.
കോർപ്പറേറ്റുകാരനെ കൊണ്ട് ഇതൊന്നും നടക്കുകയില്ല. അവൻ വലിയ ഫണ്ടിങ്ങുകൾ ആർക്കെങ്കിലും കൊടുക്കുമായിരിക്കും. പക്ഷേ ഈ സംസ്കാരം അവിടെ സാധാരണ മനുഷ്യൻ ഈ നാട്ടിൽ ജീവിക്കാൻ മേലാത്ത ഒരു കാരണം ഉണ്ടായി വരും, ഒരു കാലം ഉണ്ടായി വരും. ആർക്കും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതാകും. സർക്കാരിനെ സംബന്ധിച്ച് സകലർക്കും ജോലിയും പെൻഷനും കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഇനി ജോലിയില്ലാത്തവർക്ക് പെൻഷൻ കൊടുത്താലും മതി. ഒരു മുപ്പതിനായിരമോ നാൽപ്പതിനായിരം രൂപ വെച്ച് എല്ലാ വ്യക്തികൾക്കും അങ്ങ് പെൻഷൻ കൊടുക്കാമെങ്കിൽ, എങ്ങനെ പെൻഷൻ കൊടുക്കുമെന്ന് ചോദിച്ചാൽ പണം അങ്ങ് കടമെടുക്കണം. ഇപ്പോൾ ഇഷ്ടം പോലെ കടമെടുക്കുമല്ലേ, ബാക്കിയും കൂടെ എടുത്ത് നാട്ടിലുള്ള എല്ലാ വയസ്സന്മാർക്കും വയസ്സികൾക്കും പെൻഷൻ അങ്ങ് കൊടുക്കണം. എന്നിട്ട് വ്യാപാരികളെല്ലാം പിരിഞ്ഞു പോട്ടെ, നെടുനീള സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടാക്കി വെക്കണം. സാധാരണക്കാരായ കച്ചവടക്കാർക്ക് ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവർ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ അവർ തകരും. അവർ തകർന്നാൽ അതിൻ്റെ തകർച്ച ഗ്രാമങ്ങളെ തകർത്ത് കളയും. സമ്പത്ത് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ വ്യക്തികളുടെ കയ്യിലേക്ക് കൂപ്പ് കുത്തിയാൽ ദേശത്ത് ദരിദ്രരും കൊലപാതകവും പിടിച്ചു പറിയും അക്രമവും ദേശം മുഴുവൻ നെടുനീളമാവും. ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഗവൺമെൻറ്റിനാണ്. ഗവൺമെൻറ് അത് ചെയ്യണം, അധികാരികളത് ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് തകർന്ന് തരിപ്പണമാകും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ സാധാരണ ആൾക്കാർ പറയും നെഗറ്റീവ് തന്നെയാണ് പറയുന്നത്, ഈ നാട്ടിൽ പോസിറ്റീവ് പറയാൻ എന്നതാ ഉള്ളത്, ഒറ്റ മനുഷ്യന് ജീവിക്കാൻ വകയില്ലെന്നായതുള്ളതാണ് പോസിറ്റീവ്. അതുകൊണ്ട് കൂടുതൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാകാതെ, അനേകർ ആത്മഹത്യയിലേക്ക് നാട് വിട്ടും പോകുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടാകാതെ നടപടിയെടുക്കണമേ എന്ന് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോടും ജനത്തിനോട് ഇതിലൊക്കെ സഹകരിക്കുമ്പോൾ അവനവൻ്റെ നാട്ടിലുള്ള പ്രസ്ഥാനങ്ങളെ തകർത്ത് കളയത്തക്ക രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കരുത്. ഇച്ചിരി പണം കൂടിപ്പോയാലും ഇച്ചിരി ലാഭം നമുക്ക് കുറഞ്ഞാലും നമ്മുടെ പണം ആളുകളുടെ കയ്യിൽ ചെന്നാലും ആ നാട്ടിലുള്ള പ്രസ്ഥാനങ്ങൾ അവിടെ നിലനിന്നാൽ ഒരാവശ്യം വന്നാൽ നമുക്കൊരുത്തൻ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു പ്രാദേശിക ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.